രാഹുൽ മാങ്കൂട്ടത്തിലിന് K Sudhakaran ന്റെ ക്ലീൻ ചിറ്റ്. രാഹുൽ നിരപരാധിയെന്നും Congress ഇൽ സജീവമായി രംഗത്ത് വരണം എന്നാണ് കെ പി സി സി മുൻ അധ്യക്ഷന്റെ നിലപാട്. K C Venugopal, V D Satheesan, Ramesh Chennithala, K Muraleedharan തുടങ്ങിയ നേതാക്കൾ രാഹുലിനെ തള്ളി പറയുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചേർത്ത് നിർത്തണം എന്ന K Sudhakaran ന്റെ പരസ്യ പ്രഖ്യാപനം.
വെറുതെ അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി C P M B J പിക്കാർ നടത്തുന്ന ഒരു ശ്രമമാണ് അതിൻ്റെ പിറകിൽ. ഒരു സത്യാവസ്ഥയും അതിൻ്റെ അകത്തില്ല. അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ചത് രണ്ട് രണ്ട് ചീത്ത പറയാൻ വേണ്ടിയാണ്. പക്ഷേ അതിന് എല്ലാ മറുപടിയെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ I am wrong, I was wrong എന്ന് തോന്നി. ഞാൻ അവനെ പിന്നെ വിളിച്ചു, ഇന്നലെ സംസാരിച്ചു. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കവനെക്കുറിച്ച് തർക്കങ്ങളില്ല. അവൻ്റെ പാർട്ടി Congress ആണ്. Congress അവനെ അവിശ്വസിക്കുന്നില്ല. ഏത് ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല. സജീവാക്കണം, സജീവമായി രംഗത്ത് വരണം. ഓൻ കഴിവും പ്രാപ്തിയുള്ളൊരു നേതാവാണ്, ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്. ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത്തെ കരുത്തുള്ളവനാണ്. അവനെ വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം. അവനെ നില നിലനിർത്തി പാർട്ടിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മറ്റവർക്ക് എല്ലാവർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവാം. എൻ്റെ എൻ്റെ അഭിപ്രായം പാർട്ടിയോടൊപ്പം കൂട്ടി നിർത്തി തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതൊന്നും ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ വേദിയൊക്കെ ഞാൻ പങ്കിടും.
ഗോകുൽ വി എസ് ചേരുന്നു വിശദവിവരങ്ങളുമായി. ഗോകുൽ, good morning. ഈ വ്യക്തിപരമായ അഭിപ്രായം ആർക്കും എപ്പോഴും ഉണ്ടാവാം, അപ്പറഞ്ഞതിനോട് നമുക്ക് യോജിക്കാം. പക്ഷെ അതിനു മുൻപ് Congress നിലപാട് എന്ന തരത്തിൽ കൂടി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ K P C C president സ്ഥാനത്ത് ഇപ്പോൾ നിലവിലില്ല എന്ന കാര്യത്തെപ്പറ്റി അദ്ദേഹം മറന്നുപോയതുപോലെ ആണോ പറഞ്ഞത് എന്ന് തോന്നിപ്പോവും.
അതായത് രാഹുൽ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പാലക്കാട് മണ്ഡലത്തിൽ സജീവമായി തന്നെ പ്രവർത്തനത്തിനൊക്കെ ഇറങ്ങിയിരുന്നു. അപ്പോഴൊക്കെ തന്നെ നമ്മൾ ചോദിക്കുമ്പോഴും രാഹുലിനെ ഒരു മുന്നിലുണ്ടായിരുന്ന ഒരു കാര്യം, ഒരു നേതാവ് പോലും രാഹുലിനെ പിന്താങ്ങിയിരുന്നില്ല എന്നുള്ളതാണ്. രാഹുലിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന Congress ഇലെ നേതാക്കളടക്കം രാഹുലിനെ ഒരിക്കലും പൂർണ്ണമായി ഒരു ക്ലീൻ ചിറ്റ് നൽകുകയോ എവിടെയും തൊടാത്ത രീതിയിലോ അല്ലെങ്കിൽ രാഹുലിനെതിരെയോ ഈ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായിരുന്നത്. രാഹുൽ Congress പരിപാടിയിൽ നിന്നൊക്കെ മാറി നിൽക്കണം എന്നൊക്കെ തന്നെയാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലാണ് രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയത്, അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്ത്. അപ്പോഴാണ് K Sudhakaran ഇങ്ങനെ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇത്ര അധികം ഷാർപ്പായി രാഹുലിനെ പിന്തുണയ്ക്കുന്ന മറ്റൊരു നേതാവും Congress ഇലുണ്ട് എന്ന് തോന്നുന്നില്ല. ഇത്തരത്തിലുള്ളൊരു പ്രതികരണം പരസ്യമായി തന്നെ ആരും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു പ്രതികരണം വരുമ്പോൾ സ്വാഭാവികമായും ഇനി കൂടുതലായി തന്നെ രാഹുലിനെ മണ്ഡലത്തിലൊക്കെ തന്നെ പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ ഈ പല തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്കൊപ്പം തന്നെ പോയി വാർഡുകളിലൊക്കെ പോയി വീടുകൾ കയറിയുള്ള പ്രചരണം കുറെ നാളുകളായി രാഹുൽ സജീവമായി നടത്തുന്നുണ്ട്. അതൊക്കെ തന്നെ രാഹുലിന്റെ ഒരു തിരിച്ചുവരവ് കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം മണ്ഡലത്തിൽ സാധാരണ നിലയിൽ സജീവമാവുക, താൻ ഈ ആരോപണം വരുന്നതിന് മുൻപ് എങ്ങനെയാണോ ഓരോരുത്തരും തന്നോട് ഇടപെട്ടിരുന്നത് അതുപോലെ തന്നെയുള്ള ഒരു അന്തരീക്ഷം തിരിച്ചു കൊണ്ടുവരിക. കാരണം അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ രീതിയിലാവുക എന്നുള്ളത് രാഹുലിന്റെ ഒരു നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനെ പരിഹാരം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിന് കൂടി രാഹുൽ ഇറങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് പല നേതാക്കളും പാർട്ടി പരിപാടിയിൽ നിന്ന് രാഹുൽ മാറി നിൽക്കണമെന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം ഒരു പാർട്ടി പരിപാടി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പാർട്ടിയാണല്ലോ ഒരു കാൻഡിഡേറ്റിനെ നിർത്തി മത്സരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒരു പാർട്ടി പരിപാടി തന്നെയാണ്. അപ്പോൾ അതിൽ രാഹുൽ ഭാഗമാകുന്നു എന്നുള്ളതൊക്കെ തന്നെ വലിയ എതിർപ്പുകൾ ഉണ്ടാക്കിയിരുന്നു. രാഹുൽ നേതൃത്വത്തെ ധിക്കരിച്ച് ഇത്തരത്തിൽ പ്രചരണത്തിന് പോകുന്നു എന്നൊക്കെയുള്ള നരേറ്റീവ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇപ്പോൾ ഈ സുധാകരൻ ഇത്തരത്തിൽ പിന്തുണച്ചു, അദ്ദേഹം വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണെന്ന് പിന്നിൽ പിന്നീട് പറയുന്നുണ്ടെങ്കിൽ കൂടി അതൊരു പക്ഷേ രാഹുലിനെ ഇനി കൂടുതലായി തന്നെ ഇത്തരത്തിൽ പ്രചരണത്തിനൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. സ്വാഭാവികമായും ഇനിയുള്ള ദിവസങ്ങളിലും രാഹുലിന് കൂടുതൽ പ്രച പ്രചരണത്തിൽ സജീവമാകാൻ ഇത് സഹായകമാകും എന്നുള്ളതും ഉറപ്പാണ്. പക്ഷേ ഇതിലേറ്റവും കാണേണ്ട ഒരു കാര്യം, താൻ അന്വേഷിച്ചു, താൻ വ്യക്തിപരമായി അന്വേഷിച്ചു എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് അത് അന്വേഷിച്ചത്, എങ്ങനെയാണ് അത് ബോധ്യപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സുധാകരൻ വ്യക്തമാക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും അക്കാര്യത്തിൽ Congress ഇൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്ക് ഒരു തർക്കം ഉണ്ടാവും.
ഇനി
ഇനി അവരുടെ ഭാഗത്തു നിന്ന് ഇതിലെന്ത് പ്രതികരണം ഉണ്ടാവുന്നു എന്നത് നമുക്ക് നോക്കിക്കാണാം.